സതീശൻ കഴിഞ്ഞ ദിവസം തേഞ്ഞൊട്ടിപ്പോയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചൊരു ചോദ്യമുണ്ട്. ഈ സർക്കാർ പരസ്യത്തിനല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യം. സ്വാഭാവികമായിട്ടും ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നത് പോലെ ആയിരിക്കുമല്ലോ നമ്മൾ പല കാര്യങ്ങളെയും വിലയിരുത്തുന്നത്. നമുക്ക് വേണ്ടി വാർത്ത വരുന്നത് പലതും നമ്മൾ എങ്ങനെയാണോ ഓപ്പറേറ്റ് ചെയ്ത് ആ വാർത്ത വരുന്നത്, ഈ ലോകത്തുള്ള സകലതും അങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. അത് അവരുടെ അനുഭവമാണ്. അതുകൊണ്ട് സതീശൻ്റെയും സംഘത്തിൻ്റെയും എന്ത് വാർത്ത വരുന്നുണ്ടോ അതിന് അവർ പണം കൊടുത്ത് ചെയ്യുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിയുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ ചോദ്യം ഉന്നയിച്ചത്.
ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം, മുഖ്യമന്ത്രി പറയണം.
ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് കൈക്കൂലിയായിട്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്.
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, അങ്ങനെ കൊടുക്കട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അത്.
കുറ്റം പറയാൻ പറ്റില്ല. കിണറ്റിൽ വീണുപോയ തവളയ്ക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ലോകം. അതിനപ്പുറത്തേക്ക് ചെയ്യേണ്ട ജോലികൾ ഉത്തരവാദിത്തപൂർണമായിട്ടും സമയബന്ധിതമായും കുറ്റമറ്റ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ആര് വിമർശിച്ചാലും അവർക്ക് കൂടി സംസാരിക്കേണ്ടി വരും. അതാണിപ്പോൾ ചില മാധ്യമങ്ങൾ ചില മാധ്യമങ്ങളെന്ന് സതീശൻ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്. നാലാം വാർഷികത്തോടനുബന്ധിച്ച് ജനങ്ങൾ അനുഭവിച്ചറിയുകയും അതിൻ്റെ വീഡിയോകൾ അവർ തന്നെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ പ്രചരിപ്പിച്ച് തുടങ്ങുമ്പോൾ അത് വൈറലാകുകയും അത് ട്രെൻഡിങ് ആകുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോകുന്നു. അതിനെ സതീശൻ കാശ് കൊടുക്കുന്നു എന്ന് ചിന്തിക്കുന്നത് തെറ്റു പറയാൻ പറ്റില്ല. കാര്യം സതീശൻ്റെ പല കാര്യങ്ങളും അങ്ങനെ ജനം ഏറ്റെടുക്കുന്നതൊന്നുമില്ല. കോൺഗ്രസിന് വേണ്ടി സതീശൻ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും അതിനകത്തുള്ളവർ ഇതുപോലെ വീഡിയോ എടുത്തോ ഫോട്ടോ എടുത്തോ ട്രെൻഡിങ് ആക്കി അതിനെ മാധ്യമങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യേണ്ട അവസരമുണ്ടായിട്ടില്ല. അതുകൊണ്ട് സതീശൻ കരുതിയ ചോദ്യം ഉന്നയിച്ചു. അതിന് മുഖ്യമന്ത്രി ഇന്നിപ്പോൾ മറുപടി കൊടുത്തിട്ടുണ്ട്. ക്ലാസ് ക്ലാസിക് എന്നൊക്കെ പറയില്ലേ, അതാണ്.
പത്രക്കാർക്കെല്ലാം പൈസ തീർക്കുന്നല്ലേ പറയും. ഇതുവരെ ശരി വാ വാ. പത്രക്കാർക്കെല്ലാം പൈസ തീർക്കുന്നല്ലേ പറയും. ഇതുവരെ ശരി വാ വാ.
അതെ, നിങ്ങൾക്കെല്ലാം കാശ് തന്നിട്ടാണെന്നല്ലോ ഇപ്പോഴുള്ള ആരോപണം, ഈ രീതിയിലെല്ലാം വാർത്ത വരുന്നത്. ആ മറുപടി തന്നെ നോക്കിയേ. ഇത്രയും വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സതീശനൊക്കെ ഇപ്പോൾ ഗൗരവതരമായി മറുപടി പറയേണ്ട കാര്യം പോലും ഇല്ല എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാര്യം പ്രതികരിക്കുന്നത് അത് അർഹതപ്പെട്ടവർക്കായിരിക്കണം. വെറുതെ കാശ് കൊടുത്ത് പി ആർ വർക്ക് നടത്തൂ എന്ന രീതിയിൽ മാധ്യമ മുതലാളിമാർക്ക് പണം കൊടുത്ത് വായിൽ വരുന്ന വിടുവായത്തരങ്ങൾ ആരോപണമായി ഉന്നയിക്കുമ്പോൾ അതിനൊക്കെ മറുപടി പറഞ്ഞ് സമയം കളയേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അത് മുഖ്യമന്ത്രിയെ കൂടാതെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാഷും ശക്തമായിട്ട് പറഞ്ഞു. കാര്യം സ്പോൺസേഡ് ചോദ്യമാണ്, അത് ഉന്നയിച്ച് വിടുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പി ആർ പണം അടച്ചിരിക്കുന്നത് കൊണ്ട് ആ ചോദ്യം കൃത്യമായിട്ട് കോലുകൾ വിട്ട് ചോദിപ്പിക്കും. ആ ചോദ്യത്തിന് പാർട്ടി സെക്രട്ടറിയുടെ മറുപടിയും കീറുകൃത്യമാണ്.
ഇന്നലെ ആലപ്പുഴയിൽ വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു.
ആ ആ
ഒരു ദുരാരോപണം പതിവ് ഉന്നയിച്ചു. തെളിവുകളൊന്നുമില്ല.
അല്ല, എല്ലാ കാലത്തും ഉപയോഗിക്കുന്നില്ല, വെറുതെ ഉപയോഗിക്കുന്ന അതിലൊന്നും മറുപടിയില്ല.
ഇന്നലെ ഇന്നലെ U D F convener U D F convener
ഞാൻ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാ, നെഗറ്റീവായ ഒരു കാര്യവും ഞങ്ങളൊന്നും സ്വാധീനിക്കപ്പെടൂല. പോസിറ്റീവായ കാര്യം മാത്രം പറഞ്ഞാൽ അത് സുധാകരൻ, അതിപ്പോ ആര് പറഞ്ഞ സുധാകരനായാലും വി ഡി സതീശനായാലും ചെന്നിത്തലയായാലും കോൺഗ്രസിന്റെ നേതാക്കന്മാർ കളവ് പറയുന്നതിനൊന്നും മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല.
അല്ല, ഇന്നലെ.
പതിനൊന്ന് മണി കഥാപാത്രമായി കഥാപാത്രമായി സതീശനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള വില പോലും നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായെന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണവും ഒപ്പം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയുടെ മറുപടി കൂടി തെളിഞ്ഞിരിക്കുകയാണ്. കാര്യം ഒരാൾ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടിയാകരുത്, അതിൽ എന്തെങ്കിലും കാര്യവും കഴമ്പും ഉണ്ടാകണം. ഇതൊന്നുമില്ലാതെ കഴിഞ്ഞ കുറേ കാലമായി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ ഇനി മറുപടി പറഞ്ഞ് മെനക്കെടേണ്ടതില്ല എന്നെത്തുമ്പോൾ സതീശന് നൽകിയിരിക്കുന്ന വില പുല്ലുവിലയാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്തായാലും മാധ്യമങ്ങൾക്ക് കാശ് കൊടുക്കാറുണ്ടോ എന്ന ചോദ്യം ചോദിച്ചപ്പോൾ ആലപ്പുഴയിൽ തേഞ്ഞൊട്ടിയതിന് പിന്നാലെ മുഖ്യമന്ത്രി കൂടിയും ആ ചോദ്യത്തിനെ പരിഹസിച്ച് തള്ളുമ്പോൾ ആരാണ് ഇളഭ്യനായി മാറുന്നത്? ആരാണ് പരിഹാസ്യ കഥാപാത്രമായി മാറുന്നത്? അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എന്ത് വില കൽപ്പിക്കപ്പെടുന്നുണ്ടെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.